ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് യൂസ്ഫുൾ ടിപ്സുമായിട്ടാണ്. അപ്പോൾ എളുപ്പം തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമ്മളിതുപോലെ ഗോതമ്പിൻ്റെയൊക്കെ ഒറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതുപോലെ സൈഡിലായിട്ട് നെയ്യോ എണ്ണയോ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പുറമെ ഒഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് അതിൻ്റെ രുചി ചിലപ്പോൾ പെട്ടെന്നങ്ങ് പിടിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിതുപോലെ സൈഡിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. കത്തിരിക്ക നമ്മൾ പെട്ടെന്ന് അരിഞ്ഞെടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും നിറമൊക്കെ മാറാറില്ലേ? അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ അരിയുന്ന സമയത്ത് തന്നെ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി. വെള്ളത്തിൽ നുള്ളു മഞ്ഞപ്പൊടി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ.
നമുക്ക് പഴം എങ്ങനെയാണ് ഒരുപാട് പഴുത്ത് പോകാതെ സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇപ്പം നമുക്ക് വലിയ പടലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ചെറിയ പടലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇവിടെ പാക്ക് ചെയ്ത് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഓരോ പഴമായിട്ട് ഇതുമേ നടത്തിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഈ പോർഷൻ ഒന്ന് ഇതുപോലെ ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചാൽ മതി. ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പഴം ഒരുപാട് അങ്ങനെ പഴുത്തു പോകാതെയായിട്ട് ഇരുന്നോളൂ കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് പ്രാണികളൊന്നും കയറാതിരിക്കാനും തണുത്ത് പോകാതിരിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പാട്ടോ. അതിനായിട്ട് ഇതുപോലെ നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് അരി ഒന്ന് എടുക്കാം. ഏതരിയാണെങ്കിലും എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ 2 ഗ്രാമ്പും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കണം. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അടിയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറക്കി ഒന്ന് വെച്ച് കൊടുത്താൽ പ്രാണിയും കയറത്തില്ല, അതുപോലെ തണുത്തും പോകത്തില്ല. നമുക്ക് പുളിയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അത് കേടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ 2 ഉണക്കമുളക് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് കട്ടക്കായ ഉണ്ടെങ്കിൽ അതൊരു കഷ്ണം ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ഇതിനകത്ത് വെച്ച് കൊടുത്താലും മതി. അതുപോലെ തന്നെ നമ്മുടെ ആൽമണ്ട്സ് അല്ലെങ്കിൽ കാഷ്യൂ അതുപോലെയുള്ളൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണ്. അതിനായിട്ട് ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് അരി എടുക്കുക. ഏതരി വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് തണുത്ത് പോകാതെ കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് അരി സ്റ്റോർ ചെയ്യാനുള്ള കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ പ്രാണിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നമുക്ക് 2 ഉണങ്ങിയ ബേ ലീഫ് ഇട്ട് കൊടുക്കാം. കറുവ ഇലയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല നല്ലപോലെ ഉണങ്ങിയതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും പ്രാണികളൊന്നും കയറാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. കാപ്പിപ്പൊടിയൊക്കെ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണം പോകാറുണ്ടല്ലേ? അപ്പോൾ അത് പോകാതിരിക്കാനുള്ള കുഞ്ഞു ടിപ്പ് പറയട്ടെ. അപ്പോൾ അതിനായിട്ട് നമുക്ക് പൊട്ടിച്ചതിന് ശേഷം ഇതുപോലെ ഒരു ക്ലിങ് ഫിലിം ഇട്ട് നന്നായിട്ട് നമ്മൾ എടുത്തതിന് ശേഷം ഇതുപോലെ ഓരോ തവണയും നമ്മുടെ ക്ലിങ് ഫിലിം ഇട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ കുപ്പിയുടെ അടപ്പിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മണമൊന്നും പോകാതെ ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
പഞ്ചസാര സ്റ്റോർ ചെയ്യുന്നതിനകത്ത് നമുക്കിതുപോലെ ഒരു കറുവപ്പട്ടയുടെ കഷ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രാണിയൊന്നും കയറാതെ സൂക്ഷിക്കാൻ പറ്റും. ഇല്ല, ഉപ്പ് നമ്മൾ സൂക്ഷിക്കുന്ന പാത്രത്തിൽ ഇതുപോലെ കുറച്ച് നമ്മുടെ അരിമണി ഇട്ട് കൊടുക്കാം. ഏത് അരി വേണമെങ്കിലും ഇടാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം തട്ടാതെ ഇരിക്കുന്നതായിരിക്കും. നമുക്ക് ഇതല്ലെങ്കിൽ ചിരട്ട കഷ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചിരട്ട കഷ്ണം ഇട്ട് കൊടുത്താലും നമ്മുടെ ഉപ്പ് കട്ട പിടിക്കാതെ സൂക്ഷിക്കാൻ പറ്റും. ഉണക്കമുളക് നമുക്ക് ഒരു വർഷത്തിന് മേലെ സൂക്ഷിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പ് പറയാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഇപ്പം ഞാനിത് പൊട്ടിച്ചതാട്ടോ. എന്നിട്ട് അത് നല്ലപോലെ നമുക്ക് എയർ കളഞ്ഞ് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം വരെ ഇത് സൂക്ഷിക്കാൻ പറ്റും. ഒരു വർഷത്തിന് മേളിലാണെങ്കിലും സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ തണ്ടൊന്നും കളഞ്ഞ് വെക്കണമെന്നില്ല. പിന്നെ പെട്ടെന്ന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തണ്ടൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണെന്നേ ഉള്ളൂ. അത് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെയാണ് നമുക്ക് ചതച്ച മുളകും ഇതുപോലെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. അതും നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് കേട്ടോ, ഞാൻ തേങ്ങയും ഇതുപോലെ തന്നെ ഫ്രീസറിൽ വെച്ചിട്ടാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം കറിക്ക് ആവശ്യത്തിനുള്ളത് നമ്മളെടുത്ത് അതിൽ നിന്ന് മാറ്റി വെക്കും. അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ട് നമ്മുടെ തേങ്ങയും കൂടുതലായിട്ടുള്ളത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, പുതിന ഞാൻ ക്യൂബായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്. നമ്മൾ ഓൾറെഡി ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ക്യൂബ്സായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് നാരങ്ങ വെള്ളമൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു ഫ്ലേവറിന് വേണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പൈനാപ്പിൾ പെട്ടെന്ന് പഴുത്ത് കിട്ടാനുള്ള ഒരു കുഞ്ഞു ടിപ്പ് പറയാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെയുള്ള നമ്മുടെ ഒരു പേപ്പർ എടുക്കണം. എന്നിട്ടിത് പൊതിഞ്ഞെടുക്കാം. ഇതുപോലെ ഒന്ന് പേപ്പറിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മൾ അരി സൂക്ഷിക്കുന്നതിനകത്തോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പൈനാപ്പിൾ നമുക്ക് പഴുപ്പിച്ചെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വെളുത്തുള്ളി കുറേ കാലം എങ്ങനെ നല്ല ഫ്രഷായിട്ട് സൂക്ഷിക്കാമെന്നാണ്. അതിനായിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ അരിക്കകത്തോട്ട് ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. കുറേ കാലം നല്ല ഫ്രഷായിട്ട് നമ്മുടെ വെളുത്തുള്ളി സൂക്ഷിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പച്ച പപ്പായ കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഉള്ള മെത്തേഡാണ് കാണിക്കുന്നത്. നമുക്കിതുപോലെ ഒരു ന്യൂസ് പേപ്പറിന്റെ കഷ്ണം എടുത്തിട്ട് ഒന്ന് പൊതിഞ്ഞ് അകത്ത് വെച്ചാൽ മതി. പച്ച പപ്പായ ആണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അല്ല ഇനി പഴുക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് അരിയിൽ വെച്ച് പഴുപ്പിച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വെണ്ടയ്ക്ക സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അതിനായിട്ട് നമുക്കൊരു ബോക്സിലേക്ക് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ക്ലീൻ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിലും സൂക്ഷിക്കാം കേട്ടോ. നമ്മൾ ഇത് ഫുള്ളായിട്ട് നിറച്ചതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തും കൂടെ ഒരു ന്യൂസ് പേപ്പറിൻ്റെ പീസ് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ കണ്ടെയ്നർ അടച്ച് സൂക്ഷിക്കാം. അടുത്തതായിട്ട് ക്യാരറ്റ് സ്റ്റോർ ചെയ്യാനുള്ള ടിപ്പാണ്. അതിനായിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ നമ്മുടെ കണ്ടെയ്നറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ ക്യാരറ്റ് ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് നമ്മുടെ ക്യാരറ്റ് ഇരുന്നോളൂ കേട്ടോ. നമുക്ക് പച്ചപ്പയറൊക്കെ വള്ളിപ്പയറൊക്കെ എങ്ങനെ സൂക്ഷിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ന്യൂസ് പേപ്പറിലേക്ക് പൊതിഞ്ഞ് നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് നമ്മുടെ പച്ചക്കറി ഇരുന്നോളൂ കേട്ടോ. നമുക്കിതുപോലെ മടക്കിയതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിലെ താഴത്തെ തട്ടിൽ സൂക്ഷിച്ചു വെക്കാം. പച്ചക്കായ നല്ല ഫ്രഷായിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണ്. അപ്പം അതിനായിട്ട് നമുക്ക് ഇതുപോലെയുള്ള കവറിലേക്ക് ഇത് വെച്ചിട്ട് എയറൊക്കെ കളഞ്ഞ് നല്ല എയർ ടൈറ്റായിട്ട് നമുക്ക് വെക്കണം. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കായ നല്ല ഫ്രഷായിട്ട് എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളൂ കേട്ടോ. നമുക്ക് മുരിങ്ങയ്ക്കായ സ്റ്റോർ ചെയ്യാനുള്ള കുഞ്ഞു ടിപ്പ് പറയാം. അതിനായിട്ട് നമുക്കിതൊന്ന് പീസ് ചെയ്തെടുക്കാം. ചെറിയ നമ്മുടെ കറിക്കൊക്കെ ആവശ്യത്തിനുള്ള പരുവത്തിനാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് പീസ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെയുള്ള നമ്മുടെ കവറുകളുണ്ടല്ലോ, നമ്മളിതുപോലെ പച്ചക്കറി വാങ്ങിക്കുന്ന കവറുകൾ, അതിലേക്ക് എയർ ടൈറ്റ് ആയിട്ട് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അടുത്തതായിട്ട് പച്ചമാങ്ങ എങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. നമുക്ക് ലേശം ഞാൻ വെളിച്ചെണ്ണ എൻ്റെ കയ്യിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മാങ്ങയിൽ നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. നമുക്കിനി ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം. പേപ്പർ പൊതിഞ്ഞ് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ടെയ്നറിലാക്കി നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. പേപ്പറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്താണെങ്കിലും സൂക്ഷിക്കാം. പക്ഷെ ഫ്രിഡ്ജ് വെച്ചാൽ കുറച്ച് നാൾ നമുക്ക് നല്ല ഫ്രഷായിട്ട് കുറച്ച് ദിവസം കൂടെ നമുക്ക് ഇരിക്കും. ഒരു രണ്ടാഴ്ച വരെയൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കും. മാങ്ങ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയതിന് ശേഷം ഇതുപോലെയുള്ളൊരു നമ്മൾ ഉള്ളി അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ ചില സമയത്ത് ഇതുപോലെ കവർ കിട്ടാറില്ലേ, അതിനകത്തോട്ട് ആക്കിയിട്ട് ഇതുപോലെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ടിരിക്കും. അല്ലെങ്കിൽ നമുക്ക് പിന്നെ കണ്ടെയ്നേഴ്സിലാണെങ്കിലും സൂക്ഷിക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് നെല്ലിക്ക സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതുപോലെ ഒരു കുപ്പിയോ അല്ലെങ്കിൽ കണ്ടെയ്നറോ എടുക്കാം. അതിലേക്ക് നമുക്ക് നല്ല തണുത്ത വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് നമ്മുടെ നെല്ലിക്കയൊക്കെ ഒന്ന് ഇട്ട് വെക്കാം. ഒരു 3 ദിവസം കൂടുമ്പോൾ നമ്മുടെ വെള്ളം ഒന്ന് മാറിക്കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് കുറേ കാലം, അതായത് വർഷങ്ങളോളം, ഒരു വർഷമൊക്കെ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പും വിനാഗിരി ഇട്ട് നമ്മൾ ഉപ്പിലിട്ട് വെക്കത്തില്ല, അതുപോലെ സൂക്ഷിച്ചാൽ മാത്രമേ നിൽക്കുള്ളൂ. ഇതിപ്പോൾ ഫ്രഷ് ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ സൂക്ഷിക്കാം. പക്ഷെ അപ്പോൾ നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ വെള്ളം മാറിക്കൊടുക്കണേ. ഒരു ടിപ്പും കൂടെ പറയാം കേട്ടോ. നമുക്ക് നെല്ലിക്ക ചിലർ പറയാറുണ്ട്, ഞങ്ങൾ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കൈ തട്ടി വെള്ളം മറിഞ്ഞു പോകും എന്നൊക്കെ. നമ്മൾ മല്ലിയില സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതിന് അങ്ങനെ പോകും എന്നൊക്കെ പേടിയുള്ളവർക്കുള്ളൊരു കുഞ്ഞു ടിപ്പും കൂടെ പറയാം. നമുക്കിതുപോലെ നെല്ലിക്കയിൽ ലേശം വെളിച്ചെണ്ണ ഒന്ന് തേച്ച് വെച്ചാൽ മതി. പക്ഷേ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്കൊന്ന് ജസ്റ്റ് വാഷ് ചെയ്ത് എടുക്കണം. കാരണം നല്ല വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. നമ്മൾ ചട്നിയൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ജ്യൂസൊക്കെ അടിക്കാൻ നേരത്താണെന്നുണ്ടെങ്കിൽ അതൊന്ന് കഴുകിയെടുത്താൽ മതി.
നമുക്ക് മുന്തിരിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം കഴുകിയെടുക്കാനായിട്ട് ലേശം ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമുക്ക് ഒരു നുള്ള് വിനാഗിരിയും കൂടെ ഒഴിച്ച് വെച്ചതിന് ശേഷം കഴുകി എടുത്താൽ മതി. പച്ചക്കറിയിൽ പെട്ടെന്ന് നമ്മുടെ എരിവും ഉപ്പും മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് അരിഞ്ഞു കൊടുത്താൽ മതി. കടല തലേദിവസം വെള്ളത്തിലിട്ട് വയ്ക്കാൻ വേണ്ടി മറന്നുപോയാൽ നമുക്ക് രാവിലെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു കാസറോളിൽ ഒരു അരമണിക്കൂർ നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കടല കുതിർന്ന് കിട്ടുന്നതാണ്. മുട്ട നമ്മൾ പുഴുങ്ങുന്ന സമയത്ത് അല്പം ഉപ്പും ഒരു നുള്ളു വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മുട്ട പുഴുങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മുട്ട പൊട്ടാതെ കിട്ടും. അടുത്തതായിട്ട് മത്തങ്ങ എങ്ങനെ സ്റ്റോർ ചെയ്തേന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ പീസായിട്ട് മത്തങ്ങ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് നടുക്കുള്ള സീഡ് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അതെല്ലാം നല്ലപോലെ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ദിവസം ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മളിപ്പോൾ ഒരു ഫുള്ളായിട്ടുള്ള മത്തങ്ങയാണെന്നുണ്ടെങ്കിൽ പീസ് ചെയ്ത് സൂക്ഷിക്കണമെന്നില്ല, അതുപോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാം.
ഇതുപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതായത് ചീഞ്ഞു പോകാതെ സൂക്ഷിക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ഫുള്ളായിട്ട് മത്തങ്ങ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്ത് വെക്കാം.
അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.